അസ്സലാമു അലൈക്കും. മുത്താലിമികളും മറ്റു മുഅ്മിനീങ്ങളും. അപ്പൊ പള്ളിയെ ബഹുമാനിക്കണം ബഹുമാനിക്കണം എന്ന് പണ്ടേ നമ്മൾ ജന്മം മുതൽക്ക് കേൾക്കുന്നത്. ഇനി നമ്മൾ മരിക്കുന്നവരെ കേൾക്കാൻ കഴിയും. എങ്ങനെ ബഹുമാനം എന്തൊക്കെയാണ് കേട്ടോളി. ഖാലൽ ഫഖീഹു അബുൽ ലൈസ് റഹിമഹുല്ലാ യുഖാലു ഹുർമത്തുൽ മസാജിദി ഖംസ അശറത ഖസ്ലത്തൻ. പതിനഞ്ച് കാര്യം ചെയ്താൽ പള്ളി ബഹുമാനായി, കഅബ ബഹുമാനായി, മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ, അതേമാതിരി മസ്ജിദ് നബവി, എല്ലാം എന്താണ് പതിനഞ്ച് കാര്യങ്ങൾ കൊണ്ട് എന്താക്കാൻ കഴിയും, അതിന്റെ ബഹുമാനം കൊണ്ടെടുക്കാൻ കഴിയും. ഏതാണത്? അവ്വലുഹ, പതിനഞ്ചിൽ ഒന്ന്, അൻ യുസല്ലിമ വഖ്തദ്ദുഖൂലി ഇദാ കാന ഖൗമു ജുലൂസൻ. പള്ളിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആളുകൾ ഇരിക്കുകയാണെങ്കിൽ അവർക്കൊരു സലാം പറയണം. വൈലം യകുൻ ഫിയ അഹദുൻ, ഇനി പള്ളിയിൽ ആരുമില്ല, ഔ കാനു ഫിസ്സലാത്തി, അല്ല നിസ്കാരത്തില, എന്നാ അവൻ പറയണം അസ്സലാമു അലൈനാ മിൻ റബ്ബിന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അങ്ങനെ എന്താക്കണം, സലാം പറയും. വസാനി രണ്ട്, അൻ യുസല്ലിയ റക്അത്തൈനി ഖബല അൻ യജ്ലിസ, ഇരിക്കുന്നതിന് മുമ്പായി കൊണ്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കണം തഹിയ്യത്ത്. ലിമാ റുവിയ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ലികുല്ലി ഷൈഇൻ തഹിയ്യത്തൻ വതഹിയ്യത്തുൽ മസ്ജിദി റക്അത്താൻ. ഏതൊരു വസ്തുവിനും മുൻകാഴ്ചയുണ്ട് എന്നാ പള്ളിയുടെ മുൻകാഴ്ച ഏതെന്നറിയോ? രണ്ടരക്കാത്ത് തഹിയ്യത്താണ്. അപ്പൊ ഏത് പള്ളി കയറിയാൽ രണ്ടരക്കാത്ത് തഹിയ്യത്ത് നിസ്കാരം നിസ്കരിക്കും സുന്നത്ത്. അതാ പള്ളിയോടുള്ള ബഹുമാനം. വസാലിസു മൂന്ന്, അല്ലാ യുസ്തറ ഫി അല്ലാ യസ്തരിയ ഫിഹി വലാ യബിയ, പള്ളിയിൽ വെച്ച് വിൽക്കുകയും കൊള്ളുകയും ചെയ്യാൻ എടുക്കണം പള്ളിയുടെ സ്ഥലത്ത് വെച്ചിട്ട്. വറാബിയു നാല്, അല്ലാ യസുല്ല ഫിഹി സൈഫ, വാളൂരരുത് എടച്ച് പള്ളിയിൽ വെച്ച് നഞ്ച്. അല്ലാ യൻസുദ ഫിഹി അല്ലത്ത, പോയി പോയാൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം പള്ളിയിൽ വെച്ച് നടത്തരുത്. ആറ്, അല്ലാ യർഫ ഫിഹി സോത്ത ഫി ഗൈരി ദിക്രില്ല, ദിക്റല്ലാത്ത മറ്റൊരു വിഷയം കൊണ്ട് സൗണ്ട് ഉയർത്തരുത്. ഏഴ്, അല്ലാ യതകല്ലമ ഫീഹി ബിശൈഇൻ മിൻ അഹാദീസ് ദുനിയ, ഭൗതിക സംസാരങ്ങൾ പള്ളിയിൽ വെച്ച് സംസാരിക്കരുത്. എട്ട്, അല്ലാ യതഖത്താ റിഖാബന്നാസി, ആളുകളെ പെരടി ചവിട്ടി കടന്നു പോകരുത്, ആളുകൾ തരം താഴ്ത്തല പാടില്ല. വത്താസി ഒമ്പത്, അല്ലാ യുനാസിയ ഫിൽ മക്കാനി, പള്ളി സ്ഥലത്ത് വെച്ച് തർക്കോ വാശിയോ പാടില്ല. പത്ത്, അല്ലാ യുദയ്യിഖ അലാ അഹദിൻ ഫി സഫി, സഫിൽ ഒരാളെ കൊടുക്കരുത്, ഇടുക്കിക്കാതെ അത് ചെയ്യാത്ത വിഷാദ് ചെയ്ത് കൊടുക്കണം. അപ്പൊ വിഷാദ് നമ്മൾ താഴോട്ട് ഇറങ്ങിക്കണല്ലോ, മേലോട്ട് കയറിക്കണോ? എന്നാൽ വേണ്ടിയത് സഫ് എന്ത് ചെയ്യാതെ മറ്റുള്ളവർക്ക് ഇടുക്കം കൊടുക്കരുത്. പതിനൊന്ന്, അല്ലാ യമുറ ബൈന യദൈൽ മുസല്ലി, നിസ്കരിക്കുമ്പോൾ കൂടെ നടക്കരുത്. പന്ത്രണ്ട്, അല്ലാ യബുസുഖ ഫീ, പള്ളി ആ സ്ഥലത്ത് തുപ്പരുത്. പതിമൂന്ന്, അല്ലാ യുഫർഖി അസാബിഉ ഫീഹി, പള്ളിയിൽ വെച്ച് വിരല് പൊട്ടിക്കരുത്, ശബ്ദമുണ്ടാക്കരുത്. പതിനാലാമത്തെ അൻ യുനസ്സിഹു അനിൻ നജാസാത്തി വൽ മജാനിനി വസ്സിബിയാനി വഇഖാമത്തിൽ ഹുദൂദ്, നജസുകളോ ഭ്രാന്തന്മാരോ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളോ അല്ലെങ്കിൽ വകതിരിവെത്താത്ത കുട്ടികളോ പള്ളിയിൽ കടക്കലിനെ തൊട്ട് നിരോധിക്കണം. വഇഖാമത്തിൽ ഹുദൂദ്, ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കൽ അതും പള്ളിയിൽ വെച്ചാകരുത്. ചെറിയ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കണം. മൂത്രമൊഴിഞ്ഞു പോകാം, നജസുണ്ടാവാം. മാർക്കം ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ അടുത്ത് നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ നിസ്കാരം ചിലപ്പം ഈ കുട്ടിയെ തൊട്ടുകൊണ്ട് ബാത്തിലായേക്കാം. അപ്പൊ അതുകൊണ്ടൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നവരെ ശ്രദ്ധിച്ചോളി. നിങ്ങൾക്ക് നിങ്ങളെ മക്കൾ വലുതായിരിക്കും, എന്നാ പള്ളിയാ വലുത്. ഓരോരുത്തർക്കും കാക്കച്ചി കാക്കന്റെ മക്കൾ വലുത് എന്ന മാതിരി എല്ലോനും അവനവന്റെ മക്കൾ വലുതാ, അത് നിങ്ങളെ പൊരയിലാ. പള്ളിയിലേക്ക് കൊണ്ടുവന്ന് ശല്യപ്പെടുത്തരുത്. ഏത് മുന്തിയ തറവാട്ടുകാരൻ ഏവനാണെങ്കിലും ശരി, പള്ളിയിലേക്ക് കൊണ്ടുവന്ന് കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് ബുദ്ധിമുട്ടിക്കരുത്, മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത്. എല്ലാവരും ശ്രദ്ധിക്കുക. പള്ളിക്കാരനോരോ സെക്രട്ടറിയോ മോദിനോ മുക്കറിയോ മുലിയാരോ പറയുമ്പോൾ അങ്ങക്കൊരു എന്താണ് ഒരു ഒരു കൊണ്ടുപോകും. അതിന് നിങ്ങളാദ്യം ചെയ്തൊക്കെ കൊണ്ടുവരണ്ട, ചെറിയ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരരുത്. അതേമാതിരി വൽ ഖാമിസ സലാം, പതിനഞ്ചാമത്തേതായി യുക്തിറ ഫീ ദിക്റല്ലാഹി, അള്ളാഹുവിന്റെ ദിക്റുകളും ഖുർആൻ ഓത്തുകളും പള്ളിയിൽ വെച്ച് ധാരാളം നടത്തിക്കൊണ്ടിരിക്കണം. അതാ പള്ളി. അപ്പൊ ഇത്തരം പതിനഞ്ച് പതിനഞ്ച് ഉപ പിന്നെ നിബന്ധനകൾ പള്ളിയുമായി പാലിച്ചാൽ പള്ളി ബഹുമാനിച്ചവരായി. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. വറുവി അനിൽ ഹസനി, ഹസൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയാണ്, യഅതി അലാ ഉമ്മത്തി സമാൻ, എന്റെ സമൂഹത്തിൽ പിറകൊരു കാലം വരും, യകൂനു ഹദീസും ഫീ മസാദിഹിം ലി അംരി ദുനിയാഹും, അവരുടെ ദുനിയാ കാര്യത്തിലൊക്കെയും അവരുടെ സംസാരം പള്ളിയിൽ വെച്ചാണ്. കച്ചവടം ചെയ്യൽ, കച്ചവടം ഉറപ്പിക്കൽ, മക്കളെ ഉറപ്പിക്കൽ, നാട് വർത്താനം, കൈക്കോട്ടുത്തൽ തുടങ്ങി എന്തൊക്കെ ദുനിയാവിന്റെ വിഷയമുണ്ടോ അതൊക്കെയും പള്ളിയിൽ വെച്ച് സംസാരിക്കുന്ന ഒരു കാലം അള്ളാഹു കാക്കട്ടെ. ലൈസ ലില്ലാഹി ഫീഹിം ഹാജത്തുൻ ഫലാ തുജാലിസൂഹും, അള്ളാഹു തആലാക്ക് അവർ പള്ളിയിൽ വരുന്നതിൽ യാതൊരു ആവശ്യവുമില്ല, അങ്ങനെ ആൾക്കാരെ കൂടെ ഇരുന്ന് പോകരുതേ. കണ്ടോ, നബി പറയാണ്. അതേമാതിരി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയാ, യകൂനുൽ ഗുറബാഉ ഫി ദുനിയാ അർബഅത്തൻ, വിദേശികൾ ഭൂമിയിൽ നാലാളാണ്. എല്ലാ വാക്യമൊക്കെ സ്വദേശികളാണ്. വിദേശത്താവുമ്പോ നമ്മൾ ഒറ്റപ്പെടുമല്ലോ, അങ്ങനല്ലേ? ഞാനിപ്പോ പറഞ്ഞു ദുബായിക്ക് പോയാല് ആരുമില്ല. അപ്പൊ വിദേശത്ത് പോയാൽ ഞാനൊരൊറ്റായി, ഇന്നെ ആരും നോക്കാനുണ്ടാവില്ല, കാണി ചോദിക്കാൻ പറയാനൊന്നും ഉണ്ടാവില്ല. അതേമാതിരി തന്നെ ഞാനിപ്പോ മറ്റൊരു നാട്ടിൽ മഹല്ലത്ത് പോയി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചെങ്കിൽ, അല്ലെങ്കിൽ അല്ല, നാട്ടിൽ അങ്ങനല്ലല്ലോ, പലരും പല ബന്ധപ്പെട്ടുണ്ടാകുമല്ലോ. അപ്പൊ ഒരു ഒറ്റപ്പെട്ടതാ ജീവിതോ, ഒറ്റപ്പെട്ടതാ ഒരു ഒറ്റ ഒറ്റപ്പെടൽ എന്ന് പറയുന്നത് ദുനിയാവിൽ നാലാക്കാം. ആരാണത്? ഖുർആനും ഫീ ജൗഫി ളാലിമീൻ ഉണ്ടോ, ആലിം അല്ലാത്തവന്റെ അല്ലെങ്കിൽ ജനങ്ങളെ ഉപദ്രവിക്കുന്നവന്റെ അല്ല അള്ളാഹുവിനെ ഉപദ്രവിക്കുന്നവന്റെ ഹൃദയത്തിലുള്ള ഖുർആൻ ഉണ്ടോ.
ആ ഖുർആൻ ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. അവന്റെ ഖുർആൻ പ്രകാരമല്ലല്ലോ അവന്റെ അമല്, അവന്റെ പ്രവർത്തനം. അപ്പൊ ഖുർആനിക്ക് എന്താണ് ഒരു ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സംഭവം ഖുർആൻ ഇങ്ങനെ തോന്നുന്നു, ഞാനിവിടെ ഒറ്റയായി പോയല്ലോ, ഒറ്റയായി പോയല്ലോ, ഗരീബ് വിദേശി, ഞാൻ വിദേശിയായി പോയല്ലോ. ആരെ ഹൃദയത്തിലുള്ള ഖുർആൻ ഇസ്ലാമുമായി ബന്ധമില്ലാത്തവന്റെ, അല്ലെ ഈ ഖുർആനുമായി പ്രവർത്തിക്കാത്തവന്റെ, അല്ലെ നിസ്കാരം നോമ്പൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാത്തവന്റെ ഹൃദയത്തിലുള്ള ഖുർആൻ, ആ ഖുർആൻ വിദേശിയാണ്. രണ്ട്, വമസ്ജിദും ഫീ നാദി ഖൗമിൻ ലാ യുസല്ലൂന ഫീ, നിസ്കരിക്കാത്ത ഏരിയയിലുള്ളതായ പള്ളി ഉണ്ടോ? ഒരു നാട്ടിൽ പള്ളിയുണ്ട്, നാട്ടുകാർ പള്ളിയിൽ വരുന്നില്ല. ആ പള്ളി വിചാരിക്കോ ഞാൻ ഇവിടെ വിദേശിയായി പോയല്ലോ, ഇന്നാരും നോക്കാനില്ലല്ലോ. മൂന്ന്, വമുസ്ഹഫും ഫീ ബൈത്തിൻ ലാ യുഖ്റഉ ഫീഹി, ഓത്ത് നടക്കാത്ത പള്ളിയിലുള്ള വീട്ടിലും പള്ളിയിലുമുള്ള മുസാഫ് ഉണ്ടോ? ഒരു വീട്ടിൽ മുസാഫ് ഉണ്ട്, അവിടെ ആ മുസാഫ് തോന്നുന്നില്ല. ആ മുസാഫ് വിചാരിക്കോ ഞാൻ ഇവിടെ വിദേശിയായി പോയല്ലോ, ഇന്നാരും നോക്കാനില്ലല്ലോ. വറജുലുൻ സ്വാലിഹുൻ മാ ഖൗമിൻ സൂഇൻ, മോശമുള്ള നാട്ടുകാരാണ്, ആ നാട്ടിൽ സ്വാലിഹായ ഒരൊറ്റ മനുഷ്യന് ഉണ്ടോ? എല്ലാവരും മോശക്കാര്, ഭൂരിപക്ഷം മോശക്കാര്, നല്ലവർ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ശതമാനം. അങ്ങനത്തെ നാട്ടിൽ ജീവിക്കുന്ന ആ സ്വാലിഹ് വിചാരിക്കും ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു പോയല്ലോ. അപ്പൊ ഒറ്റപ്പെടാൻ നാലാളുകൾക്കുണ്ടാവും. അതിൽ അള്ളാഹു കാര്യം ഉൾപ്പെടുത്തി തരും, ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. അതേപ്രകാരം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ തുഹ്ശറുൽ മസാജിദു, ലോകത്തുള്ള പള്ളികൾ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടും. എന്താ എല്ലാ പള്ളിയും അല്ലാഹു തആല മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് കഅന്നഹാ ബുഖ്തുൻ ബീദുൻ, വെളുത്തതായ കഴുത, വെളുത്തതായ കുതിര, വെളുത്തതായ കുതിരന്റെ മാതിരിയാണ്. ഖവായി മുഹാമിനൽ അംബരി, ആ കുതിരന്റെ കാലുകൾ നാലും അംബർന്ന അത്തറിനാലുള്ളതാ. വഅനാഖുഹാ മിനൽ സഅഫറാനി, അതിന്റെ പെരടികളൊക്കെയും കുങ്കുമത്തിനാലുള്ള. വറുഊസുഹാ മിനൽ മിസ്കി, അതിന്റെ തലകളൊക്കെയും കസ്തൂരിയ അല്ല അദ്ഫർ, നല്ല മുന്തിയ. വാസ്നാമുഹ, ആ കുതിരന്റെ കൂഞ്ഞ മിന സബർജദിൽ അഖ്ദിരി, പച്ചമുത്തിനാല. വഖവാദുഹ അൽ മുഅദ്ദിനൂന യഖൂദൂനഹാ ഉണ്ടോ. ഓ ആ പള്ളികളെ തെളിച്ചു കൊണ്ടുപോകുന്ന ആരാന്നറിയാം? മുക്രിമാരാ. ഈ മഹ്ശറയിലെ മഹ്ശറയിൽ അതിനെ തെളിച്ചു കൊണ്ടുപോകുന്നത് ആരാണ്? മുക്രിമാർ. വൽ അഇമ്മത്തു യസൂഖൂനഹ വൽ അഇമ്മത്തു യസൂഖൂനഹാ, ഇമാമീങ്ങളൊക്കെയും ആ പള്ളികളെ തെളിക്കും. മുക്രിമാരെന്താക്കുന്നറിയോ? അതിനെ തെളിക്കാന്നല്ല, അതിന്റെ കയറ് പിടിക്കാൻ. കുതിരന്റെ മുന്നേ കയറ് പിടിച്ച് നടക്കൂലേ, കയറ് പിടിക്കുന്നവരാ മുക്രിമാർ. തെളിക്കുന്നവരാരാണ്? ഇമാമുമാർ. അങ്ങനെ ഫയഅബിറൂന ബിഹാ ഫീ അർസാത്തിൽ ഖിയാമത്തി, ഖിയാമത്ത് നടക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ അവിടുത്തെ മുറ്റത്ത് അവരെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടും. കൽബർഖിൽ ഖാതിഫി പോലെ അതിലെങ്ങനെ വിട്ട് കടന്നു പോവുക ചെയ്യുക ആ മുറ്റത്തിലൂടെ, എങ്ങനെ? മിന്നറിയും പ്രകാരം. അങ്ങനെ ഫയഖൂലു അഹ്ലുൽ ഖിയാമത്തി, അവിടെ നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നു, ഹാ ഉലായിൽ മലായിക്കത്തു, അല്ലത് മലക്കളാ.
അൽ മുഖറബൂന, ഇത് നിൽക്കുന്ന ഇത് എന്താണ് പിന്നെ ഈ വിട്ടുപോയ ആൾക്കാർ അള്ളാഹുവിന്റെ അടുക്കപ്പെട്ട അള്ളാഹുമായി ബന്ധമുള്ള മലക്കളാണോ ഇത്? വൽ അംബിയാവു അൽ മുർസലൂന, വൽ അംബിയാക്കന്മാർ മുർസലീങ്ങളാണോ അപ്പൊ പോയത്? ഈ വിട്ടുകടന്ന് പോയത് ഇമാമികള് തെളിക്കുകയും മുക്രിമാര് കയറ് പിടിക്കുകയും ചെയ്തു പോകുന്നത്. ഫയുനാനു ഫയുനാദൂനഹും, അങ്ങനെ അവരെ വിളിച്ചു പറയുന്നു ഈ ആളുകളെ, ഖിയാമന്നാളിൽ അവിടെ നിൽക്കുന്നവരെ വിളിച്ചു പറയുന്നു, യാ അഹ്ലൽ ഖിയാമ, ഖിയാമത്തിന്റെ ആളുകളെ, മാ ഹൗലായിൽ മലായികത്തുൽ മുഖറബൂന വലൽ അംബിയാ വലൽ മുർസലൂൻ. ആ മുറ്റത്തിലൂടെ വിട്ടുകടന്നു പോയവരുണ്ടല്ലോ, ആ പള്ളികളും പള്ളിന് കയറ് പിടിച്ചവരും തെളിച്ചവരും അവരൊക്കെ മലക്കുകളല്ല, മുർസലീങ്ങളല്ല, നബിമാരല്ല, ആരുമല്ല. ബൽഹും ഉമ്മത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീന കാനൂ യഹ്ഫദൂന സ്വലാത്ത ജമാഅത്തി. ആ മിന്നലും പ്രകാരം മാശറാ മുറ്റത്തിലൂടെ വിട്ടുപോയ ആളുകള് ജമാഅത്ത് നമസ്കാരത്തിന് കറക്റ്റായി പങ്കെടുക്കുന്നവരും അവിടെ ബാങ്ക് വിളിക്കുന്നവരും അവിടെ ഇമാമ നിൽക്കുന്ന ആളുകളുമാണ്. ഓ അള്ളാഹു, ഞങ്ങൾ നീ കൂട്ടണേ, ആ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. അതേ പ്രകാരത്തിൽ തന്നെ ഹദീസിൽ കാണാൻ കഴിയും, പള്ളികളൊക്കെയും ഖിയാമന്നാൾ ഒരുമിച്ച് കൂട്ടപ്പെടും. എങ്ങനെയാണെന്നറിയോ? വലിയ മുത്തുകളാൽ അതിന് ഭംഗി ആക്കപ്പെട്ട കപ്പലിന്റെ മാതിരിയിലാണ്. അങ്ങനെ ആ പള്ളികളൊക്കെയും പള്ളിന്റെ ആളുകൾക്ക് വേണ്ടി, അവിടെ വന്ന് നിസ്കരിച്ചവർക്ക് വേണ്ടിയും ആ പള്ളി അടുപ്പിച്ചവർക്ക് വേണ്ടിയും പള്ളി സഹായിച്ചവർക്ക് വേണ്ടിയും പള്ളി നോക്കിയവർക്ക് വേണ്ടിയും പള്ളികൾ ശഫാഅത്ത് ചെയ്യും. ഫതശ്ഫഉ ലി അഹ്ലിഹ. അള്ളാഹു ആ കൂട്ടത്തിൽ സാധുക്കളെ ഞങ്ങൾ നീ പെടുത്തണേ റഹ്മാനെ. അതേപ്രകാരം വഅൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു യഅ്തി അലന്നാസി സമാനൻ, ജനങ്ങളുടെ മേൽ പിന്നീട് ഒരു കാലം വരും, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു. കണ്ടോ, ഇസ്ലാമിൽ നിന്ന് ബാക്കി അവന്റെ പേര് മാത്രം. ഇസ്ലാമിന്റെ പേര് മുഹമ്മദ് എന്ന് പേര്, അഹമ്മദ് എന്ന് പേര്, അബൂബക്കർ എന്ന് പേര്, അബൂബക്കർ എന്ന് പേര്, എല്ലാ പേരൊക്കെ മുസ്ലിമിന്റെ പേരാ. പക്ഷെ ഇസ്ലാമുമായി യാതൊരു ടച്ചുമില്ല. വലാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആനിൽ നിന്ന് എഴുത്തല്ലാതെ മറ്റൊന്നും ബാക്കിയാവൂല. ആരും ഖുർആൻ പ്രകാരം അമൽ ചെയ്യുന്നില്ല, ഖുർആൻ ഓതുന്നില്ല. യഅ്മുറൂന മസാജിദഹും, അവരെ നാട്ടിലാണെങ്കിൽ പള്ളി വലിയ വലിയ വമ്പം വമ്പം പള്ളികളാണ്. വഹിയ ഖറാബും മിൻ ദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റിനെ തൊട്ട് അത് ഖറാബാണ്. ഖുർആൻ ഓതുന്നില്ല, നിസ്കാരമില്ല, ദിക്റില്ല. പള്ളി വലിയ വമ്പം പള്ളിയായിട്ട് വലിയ എടുപ്പങ്ങനെ കിടക്കും. ഷർറു അഹ്ലി ദാലിക സമാനി, അക്കാലത്തുള്ള ആളുകളെ കൂട്ടത്തിൽ ഏറ്റവും മോശക്കാരൻ ഉലമാവും അവിടുത്തെ പണ്ഡിതന്മാരാണ്. ഏറ്റവും വലിയ കുറ്റകൃത്യം ചെയ്യുന്നവരാരെന്നറിയോ? അവിടെ ആ മഹല്ലത്തിലുള്ള, ആ നാട്ടിലുള്ള, ആ രാജ്യത്തുള്ള പണ്ഡിതന്മാർ. മിന്നും തഖ്റുജുൽ ഫിത്നു, അവരിൽ നിന്നാണ് നാശമാ നാശമൊക്കെയും പുറപ്പെടുന്നത്. വൈലൈഹിം തഊദ്, അവരിലേക്ക് തന്നെ നാശത്തിന്റെ അനന്തരഫലം മടങ്ങുകയും ചെയ്യും. റബ്ബേ നീ കാക്കണേ റബ്ബേ, സാധുക്കളെ ഞങ്ങൾ നീ കാക്കണേ റഹ്മാനെ.
സ്വാലിഹ്യങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈമാൻ രക്ഷപ്പെടുത്തി ഞങ്ങൾ മരണം നീ സലാമത്താക്കണം റഹ്മാനെ. ഷർറായ ആലിമീങ്ങളിൽ മുത്താലിമീങ്ങളിലും ഞങ്ങൾ ഞങ്ങൾ മുത്താലിമീങ്ങൾ നീ പെടുത്തല്ലേ റഹ്മാനെ. എല്ലാവർക്കും സ്വർഗം പകരം കിട്ടുന്ന ഇൽമ കിട്ടിയതാ മുത്താലിമീങ്ങളിലും ആലിമീങ്ങളിലും ഞങ്ങൾ ഞങ്ങളെ മക്കൾ നീ പെടുത്തണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.